വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഒന്ന്, ഏഴ് മുതലുള്ള തിരുവചനങ്ങൾ. അവൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചു: എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനാൽ സ്നാനം നൽകും. അന്നൊരിക്കൽ യേശു ഗലീലിയായ നസ്രത്തിൽ വന്ന് യോർദാനിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തന്റെ മേൽ ഇറങ്ങി വരുന്നതും അവൻ കണ്ടു. സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഇരിക്കാം. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല ദൈവമേ, അങ്ങയുടെ വചനത്തെ വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണല്ലോ. അങ്ങയുടെ വചനം ഞങ്ങൾ ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച വിശ്വാസത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണ് ക്രൈസ്തവ ആധ്യാത്മികത എന്നതിനെ കുറിച്ചാണ്. ഞാനൊരു വീട്ടിൽ വീട് സന്ദർശനത്തിനായി പോയപ്പോൾ അവിടുത്തെ അമ്മച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ, ആ ഇരിക്കുന്ന എൻ്റെ മോ മകനാണ്, അവൻ പള്ളി വരില്ല. അവനോട് അച്ഛൻ പറയണം പള്ളിയിൽ വരാൻ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എടാ എന്താ നീ പള്ളിയിൽ വരാത്തത്? അപ്പൊ അവൻ പറഞ്ഞു, അച്ഛാ പള്ളിയിൽ വന്നിട്ട് ഇവര് കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോ പള്ളി വരാൻ തോന്നുന്നില്ല അച്ഛാ എന്ന് പറഞ്ഞു. അതെന്താടാ? എൻ്റെ അമ്മാമിയും അമ്മയും എല്ലാ ദിവസവും പള്ളിയിൽ വരുന്നവരാണ്. അവര് പള്ളിയിൽ നിന്ന് ഇവിടെ വന്ന പാമ്പും കീരിയും പോലെയാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നടക്കാനായിട്ട് ഞാൻ പള്ളിയിൽ പോകുന്നില്ല എന്നവൻ പറയുക.
പലപ്പോഴും പലരുടെയും ഒരു ചിന്തയുണ്ട്, കുറെ പ്രാർത്ഥിക്കുന്നതാണ് ആധ്യാത്മികത എന്ന്. എന്താണ് ക്രൈസ്തവ ആധ്യാത്മികത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരിക്കൽ ഒരു നിയമജ്ഞൻ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, നിത്യജീവൻ സ്വന്തമാക്കുവാൻ ഞാൻ എന്ത് നന്മയാണ് ചെയ്യേണ്ടത്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറഞ്ഞ ആ ഉത്തരമാണ് ക്രൈസ്തവ ആധ്യാത്മികത എന്ന് പറയുന്നത്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ. ഇതിലടങ്ങിയിരിക്കുകയാണ് ക്രൈസ്തവ ആധ്യാത്മികത എന്ന് പറയുന്നത്. എന്താണ് ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ടത്? നിത്യജീവിതത്തിൽ എത്തിച്ചേരാൻ ഒരു ക്രിസ്ത്യാനി എന്ത് ചെയ്യണം? ഒരു ക്രൈസ്തവ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രിയപ്പെട്ടവർ, ഏറ്റവും ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ക്രൈസ്തവ ആധ്യാത്മികത എന്ന് പറയുന്നത് ബന്ധങ്ങളിലുള്ള ആഴപ്പെടലും വളർച്ചയുമാണ്. അതാണ് ക്രൈസ്തവ ആധ്യാത്മികത എന്ന് പറയുന്നത്. ആരോടൊക്കെയുള്ള ബന്ധം? ദൈവത്തോട്, മറ്റുള്ളവരോട്, നമ്മോട് തന്നെ. ഈ മൂന്ന് ബന്ധങ്ങളെ വളർത്തുക, ആഴപ്പെടുക, അതാണ് ക്രൈസ്തവ ആധ്യാത്മികത എന്ന് പറയുന്നത്. അതിലേക്കാണ് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമുക്ക് നമ്മോട് തന്നെ ഒരു നല്ല ബന്ധം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ ഒരു അവബോധം ഉണ്ടാകണം. എന്തായിരിക്കണം അത്? ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം എല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഏറ്റവും അമൂല്യ സൃഷ്ടിയായിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി, നമ്മളെപ്പോലെ ഈ ലോകത്ത് വേറെ ആരുമില്ല. ഓരോരുത്തരെയും വ്യത്യസ്തമായിട്ടാണ് കർത്താവ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓരോരുത്തരും ദൈവസന്നിധിയിൽ അമൂല്യനാണ്, അമൂല്യയാണ്. ഏറ്റവും വിലപിടിപ്പുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. മറ്റുള്ളവരെ പോലെ, ഇവരെ പോലെ, അവളെ പോലെ അങ്ങനെയല്ല. ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റവും അമൂല്യനായിട്ടുള്ള, അമൂല്യയായിട്ടുള്ള വ്യക്തിയാണ്. ഈ അവബോധമാണ് ഒന്നാമത്തെ കാര്യം. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ളൊരു ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതാണ് ഒരു ക്രൈസ്തവ ആധ്യാത്മിക അടിസ്ഥാനം എന്ന് തന്നെ പറയുന്നത്. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ഇനി എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അത് വലിയ ഒരു അറിവാണ്. ഞാൻ അത് നേടിയെടുത്തു, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അങ്ങനെ ഉണ്ടാക്കി, ഞാൻ വീട് വെച്ചു, അല്ലെങ്കിൽ ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം തെറ്റാണ്.
എന്റെ ശക്തി കൊണ്ടല്ല ഞാനിതെല്ലാം ചെയ്തത്. നിങ്ങൾ പലരും നിത്യരോഗികളായിട്ടുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, അവരെ ശുശ്രൂഷിക്കുന്ന സ്ഥാപനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ. ഞാൻ ഓരോ ഇടവകയിൽ നിന്നും കുട്ടികൾ നിർബന്ധമായിട്ടും ഈ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോകണം എന്ന് പറയുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് നിത്യരോഗികൾ, അതുപോലെ തന്നെ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ. നമ്മൾ ചോദിക്കണം, എന്തുകൊണ്ട് അവരങ്ങനെ ജനിച്ചു, ഞാൻ ഇങ്ങനെ ജനിച്ചു? അതിനെന്തെങ്കിലും ഉത്തരമുണ്ടോ? ഒരു ഉത്തരവുമില്ല. അവരെന്തുകൊണ്ട് അങ്ങനെയായി അറിഞ്ഞുകൂടാ. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ആയില്ല അറിഞ്ഞുകൂടാ. ദൈവത്തിന്റെ വലിയ ഒരു കൃപയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പൊ എല്ലാം ദൈവത്തിന്റെ ദാനമാണ്. എപ്പോ വേണമെങ്കിലും ഇതെല്ലാം ഇവിടെ ഈ ലോകത്ത് ഉപേക്ഷിച്ചിട്ട് നമ്മൾ പോകേണ്ടി വരും. ഒന്നും നമ്മുടെ സ്വന്തമല്ല, എല്ലാറ്റിൻ്റെയും കാര്യസ്ഥർ മാത്രമാണ് നമ്മൾ. നമ്മൾ ഇത്രമാത്രം ശ്രദ്ധയോടുകൂടെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന നമ്മുടെ ശരീരം പോലും ഈ ലോകത്തിൽ ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. ഒന്നും നമ്മുടെ സ്വന്തമല്ല, എല്ലാറ്റിൻ്റെയും കാര്യസ്ഥർ മാത്രമാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നമ്മുടെ സമയം, സമ്പത്ത്, കഴിവുകൾ ഇത് മറ്റുള്ളവരുടെ നമ്മുടെ തന്നെയും നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. അതാണ് നമുക്ക് നമ്മോടുള്ള ബന്ധത്തിൽ വളരാനായിട്ട് നമുക്ക് സാധിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തിരുവചനം കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ശരീരം അത് ദൈവത്തിന്റെ ആലയമാണ്. ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കുന്നവരെ ദൈവവും നശിപ്പിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരമാകുന്ന ആലയത്തെ ഏറ്റവും ശ്രദ്ധയോടുകൂടെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ടുകൊണ്ട് ശരീരത്തെ നശിപ്പിക്കുവാൻ നമുക്ക് അധികാരമില്ല. കാരണം ഈ ശരീരം ദൈവത്തിന്റെ ദാനമാണ്, ദൈവം വസിക്കുന്ന ആലയമാണ്. രണ്ടാമത്തേത് മറ്റുള്ളവരോടുള്ള ബന്ധമാണ്. ആ ക്രൈസ്തവ ആധ്യാത്മികതയുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരോടുള്ള ബന്ധമാണ്. റോമാലേഖനം എട്ട് ഒൻപതിൽ പറയുകയാണ്, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്ന മറ്റെല്ലാ കൽപ്പനകളും ഒരൊറ്റ വാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. എല്ലാ കൽപ്പനകളുടെയും അന്തസത്ത എന്ന് പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. മറ്റുള്ളവരോടുള്ള ബന്ധം അതെങ്ങനെയാണ് അതിന്റെ മാനദണ്ഡം? നിന്നെപ്പോലെ. നീ എങ്ങനെയാണ് നിന്നെ സ്നേഹിക്കുന്നത്? നീ എങ്ങനെയാണ് നിന്നെ പരിപാലിക്കുന്നത്? നീ നിനക്ക് സ്വന്തമായി എങ്ങനെ ഉപയോഗിക്കുന്നു?
അതുപോലെ മറ്റുള്ളവരെ കാണണം, ബഹുമാനിക്കണം, ആദരിക്കണം, സ്നേഹിക്കണം. മറ്റുള്ളവരെയും സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ക്രൈസ്തവമായിട്ടുള്ള മുഖം എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ മുഖമാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ കരുണയോടുകൂടെ സ്നേഹിക്കണം, കാരുണ്യം അവരോട് കാണിക്കണം. അതുകൊണ്ടാണ് ഈ നിയമജ്ഞന്റെ ചോദ്യത്തിന് ശേഷം ഈശോ പറയുന്നത് നല്ല സമറിയക്കാരന്റെ ഉപമയാണ്. ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കള്ളന്മാരാൽ ആക്രമിക്കപ്പെടുകയും അവൻ അവശനായിട്ട് അവിടെ കിടക്കുകയും ചെയ്തപ്പോൾ അതിലൂടെ പുരോഹിതൻ കടന്നുപോയി, ലേവായൻ കടന്നുപോയി. ഇതെല്ലാം പ്രാർത്ഥനയുടെ പ്രതീകങ്ങളാണ്. എന്നാൽ ഒരു സമരിയാക്കാരൻ അവൻ വന്ന് ഇവനെ ശുശ്രൂഷിച്ച് അവന്റെ മുറിവുകളിൽ എണ്ണ പുരട്ടി അവനെ സത്രത്തിൽ കൊണ്ട് ചെന്നേൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, എല്ലാ പ്രാർത്ഥനകളെക്കാളും വളരെ പ്രധാനപ്പെട്ടത് നീ സഹജീവികളോട് കാണിക്കുന്ന കരുണ കരുണയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ക്രൈസ്തവ ആധ്യാത്മികതയുടെ വലിയൊരു ഭാഗം എന്ന് പറയുന്നത് ഈ കരുണയാണ്, മറ്റുള്ളവരോട് കരുണ കാണിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, നമ്മുടെ ജീവകാരുണ്യ കേന്ദ്രങ്ങൾ, ഇതെല്ലാം കാണിക്കുന്നത് കരുണയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, അവരെ സഹായിക്കുന്നു, ഇതെല്ലാം കരുണയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ ക്രൈസ്തവ ആധ്യാത്മികതയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് കരുണ കാണിക്കലാണ്. രണ്ടാമത്തേത്, മറ്റ് എല്ലാ ആധ്യാത്മികതകളിൽ നിന്നും മറ്റ് മതങ്ങളിൽ നിന്നും നമ്മളെ വ്യത്യസ്തരാക്കുന്നത് ശത്രു സ്നേഹമാണ്. ശത്രുക്കളെ സ്നേഹിക്കുക. പഴയ നിയമത്തിൽ പറയുകയാണ്, കല്ലിന് പകരം കല്ല്, പല്ലിന് പകരം പല്ല്. മിക്കവാറും ഇന്ന് ഇന്നും ഒരുവിധം എല്ലാ ആധ്യാത്മികതയിലും, ക്രൈസ്തവമല്ലാത്ത മറ്റെല്ലാ ആധ്യാത്മികതയിലും പറയുന്നത് നിന്നെ ദ്രോഹിച്ചവരെ തിരിച്ചു ദ്രോഹിക്കാം. എന്നാൽ ക്രൈസ്തവ ആധ്യാത്മികതയിൽ പറയുകയാണ്, നിന്നെ ദ്രോഹിക്കുന്നവരെ ദ്രോഹിക്കരുതെന്ന് മാത്രമല്ല അവനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? പലർക്കും പിടികിട്ടിയിട്ടില്ല. എന്താണ് ഈ ക്രൈസ്തവ ആധ്യാത്മികത ശത്രു സ്നേഹം എന്ന് ചോദിച്ചാൽ പലർക്കും അറിഞ്ഞുകൂടാ. അതിന് ഇത്രയേ ഉള്ളൂ. അതായത് നിന്റെ നിന്നിൽ ഒരു നന്മയുണ്ട്, നിന്നെ ഒരു നന്മയുണ്ട്, നീ നന്മയുള്ള വ്യക്തിയാണ്. ആ നന്മ മറ്റുള്ളവരുടെ തിന്മ നിറഞ്ഞ പ്രതികരണം കൊണ്ട് ഇല്ലാതാക്കരുത്. ഇത് മാത്രമേ ഉള്ളൂ. നിന്നിലുള്ള നന്മ മറ്റുള്ളവരുടെ തിന്മ നിറഞ്ഞ പ്രതികരണം കൊണ്ട് ഇല്ലാതാക്കരുത്. കാരണം അവർ തിന്മയോടുകൂടി നിനക്ക് നിനക്ക് നേരെ പ്രതികരിക്കുമ്പോൾ നീ നിന്റെ ആ നന്മ ഉപേക്ഷിച്ച് അവർ കാണിക്കുന്ന തിന്മയോടുകൂടെ അവരെ വീണ്ടും തിരിച്ചു പ്രതികരിക്കുകയാണ്. അത് ചെയ്യരുത്. കാരണം നിന്നിലുള്ള നന്മ അത് മറ്റുള്ളവരുടെ തെറ്റായ പ്രതികരണം കൊണ്ട് ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിക്കരുത്. ഞാൻ ഒരു ഉദാഹരണം പറയാം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്ന ഒരു ഒരു വ്യക്തിയുണ്ട്. ഒരു വ്യക്തി മാത്രമല്ല, അതൊരു ഒരു ട്രസ്റ്റാണ്. നവജീവൻ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് അവിടെ എല്ലാ ദിവസവും പത്തിരണ്ടായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ ട്രസ്റ്റ് ഉണ്ടാക്കിയത് ഒരു തോമസ് ചേട്ടനാണ്, പി യു തോമസ് എന്ന് പറഞ്ഞത്. നിങ്ങൾ പലർക്കും പരിചയമുണ്ടായിരിക്കും, അല്ലെങ്കിൽ പത്രങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ ഫീച്ചറുകൾ വരാറുണ്ട്. അദ്ദേഹം അവിടുത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു മെയിൽ നേഴ്സാണ്, ഒരു അറ്റൻഡർ, അത്രയേ ഉള്ളൂ. ആളുകള് രോഗികളെ ഇട്ട് ഉപേക്ഷിച്ച് അങ്ങോട്ട് പോകും. ഒരുപാട് രോഗങ്ങളായി, കിടപ്പ് രോഗിയായി, ആരും നോക്കാനില്ലാതെ ഒത്തിരി ആളുകൾ അവിടെ ഉണ്ടായപ്പോൾ അദ്ദേഹം അവരെല്ലാം കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ സംരക്ഷിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം പേരെ അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓട് ചേർന്ന് ഒത്തിരിയേറെ പേര് സഹായിക്കുന്നുണ്ട്. അദ്ദേഹം ഇതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ചെയ്യുന്നതാണ് ഈ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഈ തോമസേട്ടൻ ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ കോട്ടയം സെമിനാരിലാണ് പഠിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ തോമസേട്ടൻ്റെ ഒരു കള്ളിമുണ്ടും ചുറ്റി അവിടെ ആ സാമ്പാർ വിളമ്പുന്നത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. തോമസ് ചേട്ടൻ സാമ്പാർ ഒഴിച്ചു കൊടുക്കുന്നു, വേറെ ചേട്ടൻ ചോറ് കൊടുക്കുന്നു, വേറെ ചേട്ടൻ ഉപ്പേരി കൊടുക്കുന്നു, അങ്ങനെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. അവിടെ ഒരു മനുഷ്യൻ വന്ന് ചോറെടുത്തു, അദ്ദേഹത്തിന്റെ പ്ലേറ്റിൽ ചോറെടുത്തു. അത് കഴിഞ്ഞ് സാമ്പാറിലേക്ക് ഒഴിച്ചു. ഈ സാമ്പാർ വെച്ചുകൊണ്ടിരിക്കുന്ന തോമസ് ചേട്ടനാണ്. തോമസ് ചേട്ടൻ മുഖത്തേക്ക് ഒറ്റ കമത്തിൽ, നിന്റെ ഒരു സാമ്പാറും ചോറും എന്ന് പറഞ്ഞിട്ട് ഫ്രീയാണ്, കാശൊന്നും ഇഷ്ടമില്ലാതെ പോയി മേടിച്ചാൽ മതി. എന്നിട്ട് ഈ ചോറും സാമ്പാറും കൊണ്ട് ഈ മനുഷ്യന്റെ മുഖത്തേക്ക്, ഈ മനുഷ്യൻ ആകെ കൂടി ചെയ്തതാ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കും. തെണ്ടി പൈസ എടുത്തിട്ടാണ് എത്രയോ ആളുകളോട് ചോദിച്ചിട്ടാണെന്നറിയാം, ഇത്രയും രണ്ടായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുക ചില്ലറ കാര്യമാണ് എല്ലാ ദിവസവും. അപ്പോൾ ഈ തോമസ് ചേട്ടൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? തോമസ് ചേട്ടൻ ആ മുഖത്ത് സാമ്പാറൊക്കെ തുടച്ച് കളഞ്ഞ് മുഖമൊക്കെ കഴുകി വീണ്ടും സാമ്പാർ കൊടുക്കും. ആ മനുഷ്യനോട് പ്രതികരിക്കാൻ പോയില്ല. മറ്റുള്ളവരുടെ തിന്മ കൊണ്ട് നിങ്ങളുടെ നന്മ ഇല്ലാതാക്കരുത്. അതാണ് ഈ ശത്രു സ്നേഹം എന്ന് പറയുന്നത്. മറ്റുള്ളവർ തിന്മ കാണിക്കും, അവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ നന്മ നമ്മൾ അവരെ പ്രതി പണയം വെക്കരുത്. അതാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശത്രുസ്നേഹം ആ ക്രൈസ്തവ ജീവിതത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുക, അവരുടെ പ്രതികരണം എന്താണെന്ന് എന്താണെന്ന് നോക്കാതെ തന്നെ അവരെ സ്നേഹിക്കാനായിട്ട് പരിശ്രമിക്കുക. അതുപോലെ തന്നെ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ശുശ്രൂഷിക്കപ്പെടാനല്ല വന്നത്, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി സ്വജീവൻ നൽകുവാനുമാണ്. ശുശ്രൂഷയുടെ മനോഭാവം, അതാണ് ക്രൈസ്തവ ആധ്യാത്മികതയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അധികാരമല്ല ശുശ്രൂഷ. മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് സേവനം ചെയ്തുകൊണ്ട് കടന്നു പോകുന്നവരായി തീരണം നമ്മൾ ഓരോരുത്തരും. മൂന്നാമത്തേത് ക്രൈസ്തവ ആധ്യാത്മികതയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവവുമായിട്ടുള്ള ബന്ധം.
നമുക്കറിയാം, നമ്മൾ ഒരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് സർവീസിങ്ങിന് എവിടെയാണ് കൊടുക്കുന്നത്? ആ വാഹനത്തിൻ്റെ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത്. അവരാണ് ഏറ്റവും ഏബിളായിട്ടുള്ള ആൾക്കാർ. അപ്പം നമ്മുടെ ഒരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വാഹനം നിർമ്മിച്ചവരാണ് ആ വാഹനത്തിൻ്റെ കേടുപാടുകൾ മാറ്റിത്തരാനായിട്ട് ഏറ്റവും കഴിവുള്ളവർ. ഇതുപോലെ നമ്മളെ സൃഷ്ടിച്ച ദൈവവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകും. ആ ബന്ധത്തിന്റെ ആഘോഷമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം നമ്മളങ്ങനെ ആഘോഷിക്കുകയാണ്, ശക്തിപ്പെടുത്തുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നീ ദൈവത്തിലുള്ള നിന്റെ വിശ്വാസമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറയുകയുണ്ടായി വിശ്വാസത്തെക്കുറിച്ച്. എന്തുമാത്രം ആഴപ്പെട്ട വിശ്വാസത്തിൽ വളരണം എന്നതിനെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. ദൈവവുമായിട്ടുള്ള ബന്ധം, ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എൻ്റെ കരം പിടിച്ചിട്ടുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, ദൈവത്തെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഈ ഒരു സൃഷ്ടാവുണ്ട്, ഈ സൃഷ്ടാവ് എന്നെ അറിയുന്നുണ്ട്, എന്നെ കരം പിടിച്ചിട്ടുണ്ട്. ഈ ബോധ്യമാണ് പ്രിയപ്പെട്ടവർ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് ആ ഗലീലി തടാകത്തിലൂടെ കടന്നു പോകുമ്പോൾ, ശിഷ്യന്മാരോടൊപ്പം പോകുമ്പോൾ ഒരുപാട് തിരമാലകളും വലിയ പ്രതിസന്ധികളും കടന്നു വരുന്ന സമയത്ത് അവിടെ ശിഷ്യന്മാരെ നിലവിളിച്ചപ്പോൾ ഈശോ അവരോട് ചോദിക്കുന്നുണ്ട്, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ മുമ്പിൽ ഭയപ്പെടാതെ മുന്നോട്ട് നയിക്കുവാനായി, മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് പ്രിയപ്പെട്ടവർ ഈ ദൈവത്തിലുള്ള ഒരു പിടുത്തമാണ്. ഈ ഇവിടെ ഒരു പിടുത്തം ഉണ്ടാകണം. കർത്താവിൻ്റെ അടുത്തൊരു പിടുത്തം നമുക്കുണ്ടാകണം. കർത്താവിനൊരു ആശ്രയം ഉണ്ടാകണം. കർത്താവിൻ്റെ കൂടെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം കർത്താവിൻ്റെ കൂടെയുണ്ടെന്നുള്ളത്. അതാണ് ദൈവവുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുക. എന്നെ നയിക്കുന്നത് ആരാണ്? ദൈവമാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ദൈവമാണ് എന്നെ നയിക്കുന്നത്. ആ ദൈവത്തിന്റെ ആ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെ പ്രാർത്ഥനയിൽ ആഴപ്പെട്ട്, വിശ്വാസത്തിൽ ആഴപ്പെട്ട്, ദൈവഹിതത്തിന് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ദൈവവുമായിട്ടുള്ള ബന്ധം നമുക്ക് ആഴപ്പെടുത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ, കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി സ്നേഹിക്കണം. നീ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരെയാണ്? ദൈവത്തെയാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ദൈവത്തിന്റെ സ്ഥാനത്ത് മറ്റൊന്നിനെയും നീ കൊണ്ടുവയ്ക്കരുത്. ഈ അബ്രാഹത്തിന്റെ ബലിയർപ്പണം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്താണ് ആ ബലിയർപ്പണത്തിന്റെ കാതൽ? ആ ബലിയർപ്പണം ഇത്രമേ ഉള്ളൂ. അതായത് ദൈവത്തിന്റെ സ്ഥാനത്ത് അബ്രാഹം ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? ഏറ്റവും പ്രിയപ്പെട്ട മകനെയാണോ വെച്ചിരിക്കുന്നത്? അവനെ പോയി ബലിയർപ്പിക്കണമെന്ന് പറയുകയാണ്. കാരണം ദൈവത്തിന്റെ സ്ഥാനത്ത് ഈ ഒന്നിനെയും പ്രതിഷ്ഠിക്കരുത്. അതാണ് ഈ വിഗ്രഹാരാധന എന്ന് പറയുന്നത്. നിന്റെ വിഗ്രഹം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നീ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുകയില്ല.
അതുകൊണ്ടാണല്ലോ ആ ധനികനായ മനുഷ്യൻ കർത്താവിനോട് പറഞ്ഞത്, കർത്താവെ, നിത്യജീവിതത്തിൽ എത്തിച്ചേരുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ നീ പ്രമാണങ്ങൾ അനുസരിക്കണമെന്ന് കർത്താവ് അവനോട് പറയുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, എന്നിട്ടും എനിക്ക് എന്താണ് ഒരു കുറവ്? അപ്പോൾ ഈശോ പറഞ്ഞു, നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക. അതായത് നിന്റെ സമ്പത്ത് നിന്റെ വിഗ്രഹമായി തീർന്നിരിക്കുകയാണ്. ആ വിഗ്രഹത്തെ നീ ഉപേക്ഷിക്കണം. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, ബന്ധങ്ങളാണ് ക്രൈസ്തവ ജീവിത ആധ്യാത്മികതയുടെ കാതൽ എന്ന് പറയുന്നത്. നമ്മോട് തന്നെയും മറ്റുള്ളവരോടും ദൈവത്തോടുമുള്ള ബന്ധമാണ് ക്രൈസ്തവ ആധ്യാത്മികതയുടെ കാതൽ. എന്തിനു വേണ്ടിയിട്ടാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്? ദൈവവും മനുഷ്യനുമായി തകർന്നുപോയ, പാപം വഴി തകർന്നുപോയ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. അനുരഞ്ജനത്തിന് വേണ്ടിയിട്ടാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. അനുരഞ്ജനമാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ ആ വലിയ ആ ഒരു കാതലായിട്ടുള്ള കാര്യം. അതുകൊണ്ട് പാപമെന്ന് പറഞ്ഞാൽ എന്താണ്? പാപമെന്ന് പറഞ്ഞാൽ ബന്ധങ്ങളുടെ തകർച്ചയാണ് പാപം എന്ന് പറയുന്നത്. നമ്മോട് തന്നെയും മറ്റുള്ളവരോടും ദൈവത്തോടുമുള്ള ബന്ധം നമുക്ക് തകർന്നു പോയിട്ടുണ്ടെങ്കിൽ ആ തകർച്ചയാണ് പാപം എന്ന് പറയുന്നത്. അപ്പോൾ കുമ്പസാരം എന്ന് പറഞ്ഞാൽ എന്താണ്? കുമ്പസാരത്തെ പറയുന്ന പേര് അനുരഞ്ജന കൂദാശ എന്ന് പറയുക എന്നാണ്. അതായത് ദൈവത്തോടും നമ്മോട് തന്നെയും മറ്റുള്ളവരോടും നമ്മെ അനുരഞ്ജനപ്പെടുത്തുകയാണ് കുമ്പസാരത്തിന്റെ ലക്ഷ്യം. അപ്പോൾ ഈ ഐക്യത്തിൽ, സ്നേഹത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. വിശുദ്ധ കുർബാനയിൽ മൂന്ന് പ്രാവശ്യം സമാധാനം ആശംസിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. വൈദികൻ മൂന്ന് പ്രാവശ്യം സമാധാനം ആശംസിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ സമാധാന ആശംസ പറയുന്നത് വചനം വായിച്ച് ധ്യാനിച്ച് നിന്നോട് തന്നെ അനുരഞ്ജനപ്പെടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സമാധാന ആശംസ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മറ്റുള്ളവരോടുള്ള അനുരഞ്ജനമാണ്. അതുകൊണ്ടാണ് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്തുതി കൊടുക്കുന്നത്. നമുക്ക് അറിഞ്ഞുകൂടാ സ്തുതി കൊടുക്കുന്നതാണ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നാണ് പറയേണ്ടത്, അതോ പിന്നെ കണ്ടോളാം എന്നാണോ പറയേണ്ടത്, എന്താണെന്ന് അറിഞ്ഞുകൂടാ. സത്യത്തിൽ പറയേണ്ടത് ഈശോയുടെ സമാധാനം നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ എന്നുള്ളതാണ്. ഈ സമാധാനം മറ്റു പരസ്പരം കൈമാറുമ്പോൾ ഒരു അനുരഞ്ജനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. മൂന്നാമത്തേത് ദൈവവുമായിട്ടുള്ള അനുരഞ്ജനമാണ്, വിശുദ്ധ കുർബാന സ്വീകരണത്തിന് തൊട്ടു മുമ്പായിട്ടുള്ള സമാധാനാശംസ. അതുകൊണ്ട് ഈ അനുരഞ്ജനമാണ്, ഐക്യമാണ്, ബന്ധമാണ് ക്രൈസ്തവ ആധ്യാത്മികത. അല്ലാതെ കുറെ പ്രാർത്ഥന ചെല്ലുന്നു അത് മാത്രമല്ല, അതൊരു ഭാഗം മാത്രമാണ്. അതോടൊപ്പം മറ്റുള്ളവരുമായിട്ട് നല്ല ബന്ധം, നമ്മോട് തന്നെയുള്ള നല്ല ബന്ധം, ഈ ബന്ധങ്ങളിൽ ആഴപ്പെടുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് നമുക്ക് ഈ വിശുദ്ധ ബലിയിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് നിശബ്ദമായി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മോട് തന്നെയും മറ്റുള്ളവരോടും ദൈവത്തോടും നല്ല ബന്ധത്തിലായി തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ.